ഹലോ ഫ്രണ്ട്സ്, ആദ്യത്തെ PSC ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇത് ഒരു ഒഫീഷ്യലായിട്ടുള്ള PSC class അല്ല. നമ്മൾ ഫ്രണ്ട്സ് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാണ്. അപ്പോൾ ഇപ്പം എന്തെങ്കിലും ഒരു കോമ്പറ്റേറ്റീവ് എക്സാം വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ക്രാക്ക് ചെയ്യാൻ വേണ്ട അറിവ് നമുക്ക് വേണം. അപ്പോൾ അതിനായിട്ട് തുടങ്ങിയൊക്കെയാണ്. അപ്പോൾ ഒരു ബേസ് എന്ന നിലയിൽ നമ്മൾ ആദ്യം തുടങ്ങിയേക്കുന്നത് PSC ആണ്. PSCയിൽ നമ്മൾ ആദ്യം പഠിക്കുന്നത് കേരള ചരിത്രത്തിനെ പറ്റിയാണ്. കേരള ചരിത്രത്തിൽ ആദ്യം നമ്മൾ പഠിക്കുന്നത് യൂറോപ്യൻകാരുടെ ആഗമനത്തെ കുറിച്ചാണ്. യൂറോപ്യൻകാരിൽ ആദ്യം വന്നത്, കേരളത്തിലെത്തിയത് നമ്മുടെ പോർച്ചുഗീസുകാരാണ്. അത് കഴിഞ്ഞ് ഡച്ചുകാര്, അത് കഴിഞ്ഞ് ബ്രിട്ടീഷുകാര്, അത് കഴിഞ്ഞ് ഫ്രഞ്ചുകാർ. അപ്പോ ഇത് പഠിച്ചു വെക്കാൻ ഉള്ളൊരു കോഡായിട്ട് നമ്മൾ പറയണതാണ് പോഡ ബീഫ്. പോഡ means P Portuguese, D Dutch, B British, F French. അപ്പൊ പോർച്ചുഗീസുകാരുടെ ആഗമനത്ത് അവര് വന്ന് അവരെന്തൊക്കെ മാറ്റങ്ങൾ നമ്മുടെ കേരളത്തിൽ നടത്തി നോക്കാം. അപ്പൊ പോർച്ചുഗീസുകാരെ കുറിച്ച് പറയണതിന് മുമ്പ് പറയേണ്ട ഒരാൾക്കാരാണ് അറബികൾ. അറബികള് ലാൻഡ് റൂട്ട് കൺട്രോൾ ചെയ്തത് കൊണ്ടാണ് പോർച്ചുഗീസുകാര് കടൽ മാർഗത്തിൽ വരേണ്ടി വന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു ക്വസ്റ്റ്യൻ കിട്ടും. ആദ്യമായി ഇന്ത്യയിൽ കച്ചവടത്തിനായി എത്തിയ യൂറോപ്യൻകാര് ആരാണ്? ഉത്തരം അറബികളാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാല് കടൽ മാർഗം ഇന്ത്യയിൽ എത്തിച്ചേർന്ന യൂറോപ്യൻകാർ ആരാണ്? ഉത്തരം പോർച്ചുഗീസുകാർ. ഇന്ത്യയിൽ യൂറോപ്യൻ അധിനിവേശം ആരംഭിച്ചത് പോർച്ചുഗീസുകാരുടെ വരവോടെയാണ്. യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള വ്യാപാര വാണിജ്യ ബന്ധം കടൽ മാർഗം സ്ഥാപിക്കുന്നതിനായി അന്നത്തെ പോർച്ചുഗീസ് രാജാവായ മാനുവൽ ഫസ്റ്റ് വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചു. കാരണം അറബിക്കടലിന്റെ വ്യാപാര കുത്തക ഉൾപ്പെടെ അറബി വ്യാപാരികൾക്കായിരുന്നു. അപ്പോൾ ഒരു സാധനം ഇന്ത്യയിൽ നിന്ന് യൂറോപ്പിലേക്ക് എത്തുമ്പോൾ കൊണ്ടുപോകുമ്പോൾ വലിയൊരു ചെലവുണ്ടാവും. അപ്പോ യൂറോപ്യൻകാര് വേറൊരു വ്യാപാര മാർഗം കണ്ടെത്തി. 1497-ൽ പോർച്ചുഗീസ് നാവികനായ വാസ്കോഡ ഗാമ യാത്ര പുറപ്പെട്ടു. 1498 മെയ് 20-ാം തീയതി കോഴിക്കോട് കാപ്പാട് എന്ന സ്ഥലത്ത് അദ്ദേഹം എത്തി. ചേലഞ്ചേരി പഞ്ചായത്തിലാണ് കാപ്പാട് എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. Saint Gabriel, Saint Raphael, Saint Berrio എന്ന കപ്പലുകളിലാണ് വാസ്കോഡ ഗാമയും കൂട്ടരും യാത്ര പുറപ്പെട്ടത്. ഇതിൽ വാസ്കോഡ ഗാമ കയറിയ കപ്പൽ സെയിന്റ് ഗബ്രിയേൽ ആണ്. ഇവർ കോഴിക്കോട് എത്തിയപ്പോൾ അവിടെ നാട് ഭരിച്ചിരുന്നത് സാമൂതിരി രാജാവായിരുന്നു. അവർക്ക് അവിടെ നിന്ന് വേണ്ടത്ര പരിഗണന ലഭിക്കാത്തത് കൊണ്ട് അവർ കണ്ണൂരിലേക്ക് പോയി. അവിടെ കോലോത്തിരി രാജാവുമായി ഒരു കരാറിൽ അതിനാൽ അവർ കണ്ണൂരിൽ കോലോത്തിരി രാജാവുമായി ഒരു കരാറിൽ ഏർപ്പെട്ടു. 1499-ൽ അവർ ചരക്കുമായി പോർച്ചുഗീസിലേക്ക് മടങ്ങി.
ഇന്നത്തെ ക്ലാസ് ഇവിടെ കഴിഞ്ഞു. അടുത്ത ക്ലാസ്സുമായി എന്റെ മറ്റു കൂട്ടുകാരെത്തുന്നതായിരിക്കും. നന്ദി.